Welcome back to Aish's Spicy Delights. ഇന്നൊരു ചിക്കൻ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ, കുറത്തിക്കോഴി. എങ്ങനെയുണ്ട് പേര്? അടിപൊളിയല്ലേ? പേര് പോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. കുറത്തിക്കോഴി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ്. ഇത് ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. വിനാഗിരി ഉപ്പും ചേർത്ത് കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, ഞാനിത് ഫ്രൈ ചെയ്യാണ്. അതിന് വേണ്ടി ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായി സോട്ടായി വരട്ടെ. ആ സമയം കൊണ്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം ചില്ലി പേസ്റ്റ് ചേർക്കാവുന്നതാണ് കേട്ടോ. ഉള്ളിയൊക്കെ എല്ലാം നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ആ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇടുന്ന കണ്ടിട്ട് ഉപ്പ് കൂടിപ്പോയെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഉപ്പ് കറക്റ്റാണ് കേട്ടോ. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കണേ.
ഇനി ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ സ്പെഷ്യൽ കുറത്തിക്കോഴി ഇവിടെ റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ സ്പെഷ്യൽ കുറത്തിക്കോഴി റെസിപ്പിയാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. എപ്പോഴും ഒരേപോലെ തന്നെ ചിക്കൻ റെസിപ്പി തയ്യാറാക്കാതെ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി നമുക്ക് വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഞെട്ടിക്കാമല്ലോ, ചുമ്മാ അല്ലേടോ, അതൊക്കെ ഒരു രസമല്ലേ. ചിക്കൻ സ്പെഷ്യൽ കുറത്തിക്കോഴി റെസിപ്പി മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ് തരാൻ മറക്കല്ലേ കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.